ഗുരുവായൂരിന്ന് എന്നോടൊപ്പം ശിവാനിയാണ്. ശിവാനി എങ്ങനെയുണ്ട് അമ്പലത്തിൽ തൊഴുതിട്ട്? എങ്ങനെയുണ്ട്?
ഓ, ഒരുപാട് സന്തോഷമായി. ഞാൻ കോളേജിൽ കയറുന്നതിന് മുന്നേ വന്ന് തൊഴണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒന്നാം തീയതി കോളേജ് വർക്കാണ്. അപ്പോൾ എന്തായാലും ആ ആഗ്രഹം സാധിച്ചു കിട്ടി. ഒരു അടിപ്രതീക്ഷയൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ കറക്റ്റായിട്ട് സാധിച്ചു. കറക്റ്റ് ടൈമിൽ നന്നായിട്ട് തൊഴാൻ പറ്റി.
എന്ത്
ഞാൻ എപ്പോഴും മനസ്സിൽ ആ ഒരു വിളി എപ്പോഴും ഭഗവാനിൽ നിന്ന് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇന്നേ വരെ ഒരു കാര്യത്തിലും അങ്ങനെ വിഘ്നങ്ങളൊന്നും എനിക്കങ്ങനെ ഉണ്ടാക്കി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാത്തിനും ഭഗവാൻ കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഉപ്പും മുളകും സീസൺ ത്രീ രണ്ടായിരം എപ്പിസോഡ് ഇപ്പോൾ നമുക്ക് നമ്മൾ കഴിഞ്ഞു.
ത്രീ
ഈ അടുത്തായിരുന്നു രണ്ടായിരത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തത്. പത്ത് വർഷമാവുകയാണ്. ഉപ്പുമുളകും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ കോളേജൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ജീവിതം ആ ഒരു രീതിയിലേക്ക് നീങ്ങുന്നു. അങ്ങനെ
സിനിമ എന്തെങ്കിലും വരുന്നുണ്ടോ?
ഇപ്പോൾ പുതുതായിട്ടൊന്നും ചെയ്യുന്നില്ല. ഞാൻ ട്വൽത്തിൻ്റെ എക്സാമൊക്കെ ആയിട്ട് ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണൊന്ന് വീണ്ടും തിരിച്ച് ആക്റ്റീവ് ആയത്.
എന്താ പറയുക, പ്രേക്ഷകരെ ഞങ്ങൾ സിനിമയിൽ പ്രതീക്ഷിക്കുന്ന ഒരുപാട് ഒരു വേഷമെങ്കിലും ഉടനെ വരുന്നു പ്രതീക്ഷിക്കുന്നു.
ഓ, തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓ, തീർച്ചയായും.
ബൈ.